അഷ്ടവൈദ്യന്മാരിൽ ഒരാളായ വയസ്കര മൂസിന്റെ ഇല്ലം കോട്ടയം പട്ടണത്തിനടുത്താണ്. പണ്ടൊരിക്കൽ അവിടുത്തെ ഒരമ്മയ്ക്ക് കുഷ്ഠരോഗം ബാധിക്കാനിടയായി. രോഗം വല്ലാതെ വർദ്ധിച്ചു. ഈ രോഗം മാറാനുള്ള വിചിത്രമായ പല ചികിത്സാരീതികളും ആ അമ്മയ്ക്ക് അറിയാമായിരുന്നു. അമ്മയുടെ ഭർത്താവ് 3-4 വർഷങ്ങൾക്ക് മുമ്പ് മരിച്ചു പോയിരുന്നു. എന്നാലും പ്രായപൂർത്തിയായ 4 ആൺമക്കൾ ആ അമ്മയ്ക്കുണ്ടായിരുന്നു. ഓരോരുത്തരെയും വൈദ്യശാസ്ത്രം പഠിപ്പിക്കുകയും ചെയ്തിരുന്നു. വൈദ്യശാസ്ത്രത്തിൽ അതിവിദഗ്ധന്മാരായിരുന്നു മക്കൾ എല്ലാവരും. രോഗബാധിതയായി കിടന്ന ആ മാതാവ് തന്റെ മക്കളെ എല്ലാവരെയും അരികിൽ വരുത്തി രോഗവിവരവും അത് മാറാനുള്ള ചികിത്സാരീതികളും വിശദമായി പറഞ്ഞുകൊടുത്തു. എന്നാൽ അതല്പം അപകട സാധ്യതയുള്ളതുമായിരുന്നു. മക്കൾ മൂന്നുപേരും അതിന് തയ്യാറായില്ല. അവർക്കതിന് ധൈര്യമില്ലായിരുന്നു. രോഗം മാറാനുള്ള ചികിത്സ സാഹസികമായ ഒന്നായിരുന്നു. അനേകം ദിവ്യ ഔഷധങ്ങൾ ശേഖരിച്ച് അവയെല്ലാം ഒരു വലിയ വാർപ്പിൽ അരിഞ്ഞു കൂട്ടിയിട്ട് വെള്ളമൊഴിച്ച് തിളപ്പിക്കുക. തിളച്ചു കഴിയുമ്പോൾ രോഗിയുടെ കണ്ണും കാതുമൊക്കെ വസ്ത്രം കൊണ്ട് നന്നായി മൂടിക്കെട്ടി കൈമുട്ടുകളും കാൽമുട്ടുകളും മടക്കി വാർപ്പിലെ തിളച്ചു കിടക്കുന്ന വെള്ളത്തിൽ മുക്കിയിടുക. നിശ്ചിത സമയത്തിന് ശേഷം ശരീരം വാർപ്പിൽ നിന്നും എടുക്കുക. കൂടുതൽ സമയം കിടന്നാൽ രോഗി മരിച്ചുപോകും. അമ്മയ്ക്ക് വേണ്ടി ഇങ്ങനെയൊരു സാഹസികമായ ചികിത്സയ്ക്ക് ആൺമക്കൾ മൂന്നു പേർക്കും ധൈര്യമുണ്ടായില്ല. എല്ലാവരും ഒഴിഞ്ഞു മാറി. ഒടുവിൽ അത് നടത്തുവാൻ നാലാമത്തെ മകൻ സന്നദ്ധത പ്രകടിപ്പിച്ചു. ഒരാളെങ്കിലും രോഗം മാറ്റി സുഖപ്പെടുത്തുവാൻ തയ്യാറായതിൽ ആ അമ്മ വളരെ സന്തോഷിച്ചു. മകനെ അടുത്തു വരുത്തി ചികിത്സാരീതികളെല്ലാം വിശദമായിട്ട് തന്നെ അമ്മ പറഞ്ഞുകൊടുത്തു. ഒരു മനുഷ്യ ശരീരം മുങ്ങിക്കിടക്കുന്നതിന് തക്ക വലിപ്പമുള്ള ഒരു വലിയ വാർപ്പ് സംഘടിപ്പിച്ച് അമ്മ പറഞ്ഞതുപോലെയുള്ള ഔഷധങ്ങളും ശേഖരിച്ചു. വാർപ്പിൽ ആവശ്യമായ വെള്ളമൊഴിച്ച് ഔഷധങ്ങളുമിട്ട് നന്നായി തിളപ്പിച്ചു. എന്നാൽ ജ്യേഷ്ഠന്മാർ ആരും അനിയന്റെ ഈ ചികിത്സാരീതിയെ സഹായിക്കുകയോ സഹകരിക്കുകയോ ചെയ്തില്ല. മറ്റു ചിലരുടെ സഹായത്തോടു കൂടി അവനെല്ലാം ചെയ്തു തീർക്കുകയായിരുന്നു. വാർപ്പിൽ കിടന്ന് വെട്ടിത്തിളയ്ക്കുന്ന ഔഷധഗുണമുള്ള വെള്ളത്തിൽ അമ്മയെ എടുത്ത് മുക്കി കിടത്തണം. മകൻ ചിന്താമഗ്നനായി അമ്മയെ നോക്കി. അവർ മകനെ ആശ്വസിപ്പിച്ചുകൊണ്ട് പറഞ്ഞു, നീ സംശയിക്കരുത്. നിമിഷങ്ങൾ തെറ്റാതെ പെട്ടെന്ന് തന്നെ ചികിത്സ ചെയ്യുക. ആ മകൻ നല്ല ധൈര്യത്തോടെ പണിക്കാരുടെ സഹായത്തോടെ അമ്മയുടെ ശരീരം മൂടിക്കെട്ടി വാർപ്പിലെ തിളച്ചുകിടക്കുന്ന വെള്ളത്തിൽ മുക്കിക്കിടത്തി. അമ്മയുടെ വാസുദേവൻ എന്നു പേരുള്ള ആ മകൻ വാർപ്പിന്റെ അടുത്ത് നിമിഷങ്ങൾ എണ്ണിക്കൊണ്ടു നിന്നു. തിളച്ചുകിടക്കുന്ന വെള്ളത്തിൽ അമ്മയുടെ ശരീരം മുക്കി മാത്രകൾക്ക് ശേഷം പൊക്കിയെടുത്ത് രോഗം മാറ്റാൻ തയ്യാറായ മകന്റെ ഈ ചികിത്സാരീതി കാണാൻ പരിസരത്തുള്ള അയൽക്കാരും തടിച്ചുകൂടി.
നിശ്ചിത സമയത്തിനു ശേഷം പേടി കൂടാതെ വിദഗ്ധനായ വാസുദേവൻ അമ്മയുടെ ശരീരം പണിക്കാരുടെ സഹായത്തോടെ വാർപ്പിൽ നിന്നും പുറത്തെടുത്ത് നിലത്തു കിടത്തി. ശരീരം തണുക്കുന്നതിന് തയ്യാറാക്കി വച്ചിരിക്കുന്ന തൈലം ശരീരത്തിലാകമാനം പുരട്ടി. അല്പസമയത്തിനു ശേഷം ബോധം വീണ്ടു കിട്ടുന്നതിനുള്ള ഔഷധക്കൂട്ട് അമ്മയുടെ മൂക്കിൽ നസ്യം ചെയ്തു. അമ്മ കണ്ണു തുറന്നു. അടുത്തുനിന്ന മകനെ നോക്കി ചിരിച്ചു. ഏതാനും ദിവസത്തെ ശുശ്രൂഷ കഴിഞ്ഞപ്പോൾ വാസുദേവന്റെ അമ്മ രോഗവിമുക്തയായ സൗന്ദര്യവതിയായ അമ്മയായി മാറി. വൈദ്യം പഠിച്ചതുകൊണ്ട് മാത്രം ഒരാൾ വൈദ്യനാകുന്നില്ല. അത് പ്രയോഗിക്കാനുള്ള കഴിവ് കൂടി നേടിയിട്ടുള്ളവൻ മാത്രമേ വൈദ്യനാകൂ. രോഗമോചിതയായ അമ്മ മകനെ അനുഗ്രഹിച്ചു. നീയും നിന്റെ പിൻഗാമികളും എന്നെന്നും ഈ തറവാട്ടിൽ വൈദ്യശാസ്ത്ര വിദഗ്ധരായിരിക്കും. Pranavaprakasham-ത്തിന്റെ പുതിയ ഒരു അധ്യായത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
സംക്ഷോഭിണി മുഖ്യ ചതുർദശാർച്ചിർമാലാവൃതോദാര മഹാപ്രദീപം ആത്മാനമാബിഭ്രതി വിഭ്രമാഢ്യേ ശുഭ്രാശയേ ശുദ്ധപദേ നമസ്തേ.
സംക്ഷോഭിണി മുഖ്യ ചതുർദശാർച്ചിർമാലാവൃതോദാര മഹാപ്രദീപം. സംക്ഷോഭിണി തുടങ്ങിയ 14 ദേവിമാരുടെ ജ്വാലാമാലകളാൽ ആവരണം ചെയ്യപ്പെട്ട മഹാദീപമായ ആത്മാവിനെ ഭരിക്കുന്ന അമ്മയ്ക്ക് നമസ്കാരം. ശ്രീചക്രത്തിലെ സർവസൗഭാഗ്യദായക ചക്രം എന്ന ഭാഗത്തുള്ള 14 ത്രികോണങ്ങളിൽ ഉള്ള ദേവതകളെയാണ് ഇവിടെ സൂചിപ്പിച്ചിരിക്കുന്നത്. സർവസംക്ഷോഭിണി, സർവവിദ്രാവിണി, സർവാകർഷിണി, സർവാഹ്ലാദിനി, സർവസമ്മോഹിനി, സർവസ്തംഭിനി, സർവജൃംഭിണി, സർവവശങ്കരി, സർവരഞ്ജിനി, സർവോന്മാദിനി, സർവാർത്ഥസാധിനി, സർവസമ്പത്തിപൂരണി, സർവമന്ത്രമയി, സർവദ്വന്ദ്വക്ഷയങ്കരി. സർവസൗഭാഗ്യദായക ചക്രത്തിലെ സമ്പ്രദായ യോഗിനികൾ എന്നുകൂടി അറിയപ്പെടുന്ന ഈ 14 ദേവതകളെയാണ് ഈ ശ്ലോകത്തിന്റെ ആദ്യ ഭാഗത്ത് പറഞ്ഞിരിക്കുന്നത്. ഈ ദേവതകളെല്ലാവരും കത്തിജ്വലിക്കുന്ന തേജസ്സുള്ള ദേവിമാരാണ്. അമ്മയ്ക്കു ചുറ്റും അവിടുത്തെ സേവിച്ചുകൊണ്ട് ഇവർ നിൽക്കുമ്പോൾ ഒരു വലിയ മഹാദീപത്തിനു ചുറ്റുമായി കുറേ ദീപങ്ങൾ കത്തുന്നതുപോലെ തോന്നും. അതാണ് സംക്ഷോഭിണി മുഖ്യ ചതുർദശാർച്ചിർമാലാവൃതോദാര മഹാപ്രദീപം.
എന്നിങ്ങനെയുള്ള അതിമനോഹരമായ വരികളിലൂടെ അമ്മയെ ദേവന്മാർ സ്തുതിക്കുന്നത്. വിഭ്രമാഢ്യ എന്ന പദത്തിന്റെ അർത്ഥം ശ്രേഷ്ഠമായ വിലാസങ്ങൾ ഉള്ളവൾ എന്നാണ്. ശ്രേഷ്ഠമായ വിലാസങ്ങളോടെ ശുഭ്രമായ ആശയങ്ങളോടെ ശുദ്ധപദയായി വിരാജിക്കുന്ന Lalitha Devi അമ്മേ ഭഗവതി, അവിടേക്ക് നമസ്കാരം. ലളിതാ സഹസ്രനാമത്തിൽ 354-ാമത്തെ മന്ത്രമായി വശിന്യാദി വാഗ്ദേവതകൾ നൽകുന്ന മന്ത്രമാണ് പശുപാശവിമോചിനി എന്നത്. പശുക്കളെ പാശങ്ങളിൽ നിന്നും മോചിപ്പിക്കുന്നവൾ എന്നാണ് ഈ മന്ത്രത്തിന്റെ സാമാന്യമായ അർത്ഥം. അജ്ഞാനമാകുന്ന അന്ധകാരത്തിൽ മുങ്ങിത്താണ് ഐഹികമായ സുഖങ്ങളിൽ സന്തോഷം കാണുന്നവരാണ് പശുക്കൾ. വിദ്യാവിഹീന പശു എന്നാണ് പണ്ഡിതന്മാർ പറയുന്നത്. അദ്വൈതജ്ഞാനമാകുന്ന വിദ്യ ലഭിക്കാത്ത ജീവനെ പശു എന്ന് ഇവിടെ പറഞ്ഞിരിക്കുന്നു. ജീവനെ ആവരണം ചെയ്യുന്ന അവിദ്യാബന്ധങ്ങളെ പാശം എന്ന് പറയും. അപ്രകാരം അവിദ്യാബന്ധങ്ങളിൽപ്പെട്ട് ഉഴലുന്ന പശുക്കളെ പാശങ്ങളിൽ നിന്നും മോചിപ്പിക്കുന്നവൾ പശുപാശവിമോചിനി. അജ്ഞാനത്തിൽ നിന്ന് ജീവനെ മോചിപ്പിക്കുന്നവൾ. ബന്ധനത്തിന് വഴങ്ങുന്നതിനെ പശു എന്ന് പറയും. ഇവിടെ ജീവനാണ് പശു. അമ്മ അന്തര്യാമിയായതിനാൽ എല്ലാ ജീവനുകളെ കൊണ്ടും കർമ്മങ്ങൾ ചെയ്യിക്കുന്നു. അഹങ്കാരം കൊണ്ട് ആ സത്യം അറിയാതെ കർമ്മങ്ങളൊക്കെ താനാണ് ചെയ്യുന്നത് എന്ന് കരുതുകയും ജനന മരണങ്ങളുടെ പാശത്തിൽപ്പെട്ട് സംസാരത്തിൽ കുടുങ്ങുകയും ചെയ്യും. അവിദ്യ, അസ്മിത, രാഗം, ദ്വേഷം, അഭിനിവേശം എന്നീ 5 ക്ലേശങ്ങളുടെ ഫലമായിട്ടാണ് പാശമാകുന്ന ദാഹവും വിശപ്പും പോലും ഉണ്ടാകുന്നത്. ആത്മാവിനെയും അനാത്മാവിനെയും വേർതിരിച്ച് അറിയുവാൻ സാധിക്കാത്ത ഭാവത്തെ അവിദ്യ എന്ന് പറയാം. അതിന് കാരണം ഞാൻ എന്ന ഭാവമാണ്. ആ ഭാവത്തിന് കാരണമായിട്ടുള്ള ആത്മാവ് ഏതാണ് എന്ന് അജ്ഞാനം കൊണ്ട് അറിയാനും പറ്റുന്നില്ല. ശരീരവും ഇന്ദ്രിയങ്ങളും ജഡങ്ങളാണ്. അതുകൊണ്ട് അവ ഞാൻ എന്നത് ആവില്ല. കാരണം ഇവയ്ക്ക് സ്വന്തമായിട്ട് നിലനിൽപ്പില്ല. ഞാൻ കണ്ണുകൊണ്ട് കാണുന്നു, ഞാൻ ചെയ്യുന്നു എന്നൊക്കെയുള്ള ബോധത്തിന്റെ അന്തസത്തയെ അസ്മിത എന്ന് പറയും. അജ്ഞാനമാണ് ഇതിന് കാരണം. ഇന്ദ്രിയങ്ങൾക്കും മനസ്സിനും സുഖം കിട്ടാൻ പണമോ പദവിയോ ഒക്കെ മതിയാകും. അവ കിട്ടണം എന്ന ചെറിയ ഒരു ആഗ്രഹം, അതാണ് സ്പൃഹ എന്ന് പറയുന്നത്. ഞാൻ ആത്മാവല്ല, ഞാൻ ശരീരമാണ്, ഈ ശരീരം ചിരഞ്ജീവിയായിട്ട് നിലനിൽക്കണം എന്നൊക്കെ ആഗ്രഹിക്കുന്നത് ഇതിൻ്റെ മറ്റൊരു വകഭേദവുമാണ്. സ്പൃഹ എന്ന ചെറിയ ആശ വളർന്ന് അത് കിട്ടിയേ തീരൂ എന്ന നിലയിൽ എത്തിക്കഴിഞ്ഞാൽ അതിനെ രാഗം എന്ന് പറയും. രാഗം എന്ന അവസ്ഥ ചെറിയ കാര്യമൊന്നുമല്ല. മൊബൈൽ വാങ്ങിക്കൊടുക്കാത്തതുകൊണ്ട് ആത്മഹത്യ ചെയ്തു, പ്രേമാഭ്യർത്ഥന നിരസിച്ച പെൺകുട്ടിയെ ആക്രമിക്കുകയും കൊല്ലുകയും ചെയ്യുന്നു. ഇത്തരത്തിലുള്ള വാർത്തകൾ കാണാറുണ്ടല്ലോ. ഇതൊക്കെ രാഗം എന്ന അവസ്ഥയുടെ അതിഭീകരമായ അനന്തരഫലങ്ങളാണ് എന്ന് പറയാം. ആശകൾ നിറവേറ്റുന്നതിന് തടസ്സങ്ങൾ ഉണ്ടാകുമ്പോൾ കോപമുണ്ടാകും. എന്തെങ്കിലും നേടിയാൽ അതിൽ തൃപ്തിയുണ്ടാവുമോ? അതുമില്ല. 10 കിട്ടിയാൽ 100 മതിയാന്ന് തോന്നും. 100 കിട്ടുമ്പോഴോ 1000 വേണമെന്നുള്ള ആഗ്രഹം. കിട്ടാതാവുമ്പോഴോ വെറുപ്പാവും ഉണ്ടാവുക. അത് ദ്വേഷം. ഈ ദ്വേഷത്തിന് കാരണമോ രാഗവുമാണ്. അങ്ങനെ മനസ്സ് രാഗം, ദ്വേഷം എന്നിങ്ങനെയൊക്കെ ഉള്ളവയ്ക്ക് അടിമയാവുകയും അവയുടെ ആജ്ഞകളനുസരിച്ച് പ്രവർത്തിക്കുകയും ചെയ്യുന്നു. അഭിനിവേശം എന്നാണ് ഇതിന് പറയുക. തൻ്റെ പുരോഗതിക്ക് ഒരു ശീലവും നല്ലതല്ല എന്ന് അറിഞ്ഞിട്ടും അതിനോട് താല്പര്യം ഉണ്ടാകുന്നു. ഇതാണ് അഭിനിവേശത്തിൻ്റെ പുറമേയുള്ള പ്രകടനം. മദ്യം, മയക്കുമരുന്ന് എന്നിവ ദോഷമുണ്ടാക്കും എന്ന് അറിഞ്ഞുകൊണ്ട് തന്നെ അവ ഉപയോഗിക്കുകയും മറ്റുള്ളവർക്ക് നൽകി പണം ഉണ്ടാക്കുകയും ചെയ്യുന്നത് ഇതിന് ഒരു ഉദാഹരണമായി എടുക്കാം. രാഗദ്വേഷാദികളുടെ ഏറ്റവും വലിയ ഒരു ദുഷ്ഫലം തന്നെയാണ് ഇത്. പാശങ്ങൾ എന്ന് ഇവിടെ സൂചിപ്പിച്ചിട്ടുള്ളത് ഇത്തരം കാര്യങ്ങളെയൊക്കെ തന്നെയാണ്. ശിവാഗമങ്ങളും പുരാണങ്ങളും മറ്റൊരു തരത്തിൽ കൂടി പാശങ്ങളെ കാണുന്നുണ്ട്. ആണവമലം, ഭേദമലം, കർമ്മമലം എന്നിങ്ങനെ മൂന്നെണ്ണമുണ്ട് എന്ന് ശിവാഗമം പറയുന്നു. അജ്ഞാനവും ആത്മാവിനെപ്പറ്റി ഒന്നും അറിയാതെയും അഥവാ അറിയാം എങ്കിൽ തന്നെ തെറ്റായ ധാരണയും ആണവമലമാണ്. പരബ്രഹ്മസ്വരൂപമായ ആത്മാവിനെ വളരെ ചെറുതായിട്ട് ഭാവന ചെയ്യുന്നതാണ് ആണവമലം. സൗരസംഹിതയിൽ ഇതിനെക്കുറിച്ച് പറയുന്നുണ്ട്. ആത്മാവിനെ മുറിച്ച് വേറെ വേറെയായി കാണുന്നതാണ് അണു. അത് പരിശുദ്ധമല്ലാത്തതുകൊണ്ട് അതിനെ ആണവമലം എന്ന് പറയും. ജഡമായിട്ടുള്ള സ്ഥൂലം, സൂക്ഷ്മം, കാരണം എന്നിങ്ങനെയുള്ള ശരീരങ്ങളാണ് ആത്മാവ് എന്നുള്ള വിശ്വാസം ആണവമലത്തിന് ഉദാഹരണമാണ്.
ഒരാത്മാവിനെ ഓരോ സൃഷ്ടിയിലും വേറെ വേറെയായി കാണുന്നതാണ് ഭേദമലം. അനേകം അനേകം ആത്മാക്കളുണ്ട് എന്ന ഈ തോന്നലാണ് ഭേദമലം. ഇതിന് കാരണമോ മായയും. അതുകൊണ്ടാണ് മായാമലം എന്നും ഇതിനെ വിളിക്കുന്നത്. ഏറ്റവും പ്രധാനപ്പെട്ടതും ഏകവുമായ ആത്മാവിനെ വേറെ വേറെയായി കാണുന്നത് ബന്ധം അഥവാ പാശം. അതായത് ഓരോ ശരീരത്തിനും ഓരോ ആത്മാവുണ്ട് എന്നും അതിന് കാമങ്ങൾ കൊണ്ട് രാഗവും ദ്വേഷവും ഉണ്ടാകുന്നു എന്നും മനസ്സിലാക്കി ആത്മാവിന്റെ സഹജമായിട്ടുള്ള ഏകഭാവത്തെ, അതായത് അദ്വൈതഭാവത്തെ മറയ്ക്കുന്നു. അതുകൊണ്ടാണ് മലം എന്ന് തന്നെ പറയുന്നത്. രാഗം, ദ്വേഷം തുടങ്ങിയവ കാരണം ധർമ്മനീതിയെയെല്ലാം നിഷേധിച്ചുകൊണ്ട് കർമ്മങ്ങൾ ചെയ്യും. അതും പാശമായി തീരുന്നു. പരിശുദ്ധമായ ആത്മാവിന് അത് എതിരായി തീരുന്നതുകൊണ്ട് അതും മലമാകുന്നു. നല്ല കർമ്മമാണെങ്കിലും മോശം കർമ്മമാണെങ്കിലും നിയതിയുടെ പ്രേരണ കൊണ്ട് ചെയ്യുന്നതാണ്. അതുകൊണ്ട് കർമ്മഫലമായി ശരീരം സ്വീകരിക്കുന്നു. കർമ്മഫലം കൊണ്ട് ഉണ്ടാകുന്ന ഫലമാണ് ഇത്. ഉദാഹരണമായി, ഉന്നതമായ കുലത്തിൽ ജനിച്ച് ഈശ്വരവിശ്വാസത്തോടുകൂടി ജീവിച്ച് ഈശ്വരനിൽ ലയിച്ചു ചേരുന്ന അവസ്ഥ ഒരു നല്ല കർമ്മത്തിന്റെ ഫലമാണ്. മായയാണ് ഭേദപാശമായി വർത്തിച്ചുകൊണ്ട് എല്ലാറ്റിലുമുള്ള ആത്മാവിനെ ശരീരത്തിൽ മാത്രമാണ് ഉള്ളത് എന്ന് തോന്നിപ്പിക്കുന്നത്. ഓരോ ജന്തുവിലും വ്യത്യസ്തമായ ആത്മാവ് ഉണ്ട് എന്ന് തോന്നിപ്പിക്കുകയും അപ്രകാരം രണ്ടാണ് എന്ന്, അതായത് ദ്വൈതഭാവം ഉണ്ടാക്കുകയും ചെയ്യുന്നു. നല്ലതും ചീത്തയുമായ കർമ്മങ്ങളെ ചെയ്യിക്കുന്നത് കൊണ്ട് കർമ്മമലത്തിൽ ഭേദമലവും ആണവമലവും ഉൾക്കൊള്ളുന്നു. ഭേദമലത്തിൽ ആണവമലവും ഉണ്ട്. ഈ മൂന്ന് പാശങ്ങളും, അതായത് കർമ്മഫലം, ഭേദമലം, ആണവമലം, ചിലരെ ശക്തമായി വിഷമിപ്പിക്കും. അവരെ സകളർ എന്ന് പറയും. അവരുടെ സഹജമായ സ്വഭാവം തിരിച്ചു കിട്ടുന്നതിന് അമ്മയെ ആരാധിക്കുന്നു. അതിനാൽ ഈ പാശങ്ങൾ കുറഞ്ഞു കുറഞ്ഞു വരും. കൂടുതൽ കൂടുതൽ ശ്രദ്ധയോടും ഭക്തിയോടും കൂടി അമ്മയെ ആരാധിക്കുവാൻ അത് അവരെ പ്രേരിപ്പിക്കുന്നു. കൂടാതെ മറ്റുള്ളവർക്കും ഈ വഴി പറഞ്ഞു കൊടുക്കുകയും ചെയ്യും. അങ്ങനെ സ്വയം പാശങ്ങളിൽ നിന്ന് മോചനം നേടുകയും അതോടൊപ്പം തന്നെ മറ്റുള്ളവരെ പാശങ്ങളിൽ നിന്ന് മോചിപ്പിക്കുവാൻ ശ്രമിക്കുകയും ചെയ്യുന്നു. അങ്ങനെ അവർ ആചാര്യന്മാരായിത്തീരുന്നു. അതിൽ പ്രസാദിച്ച് അമ്മ അവരെ പൂർണ്ണമായും സമസ്ത ബന്ധങ്ങളിൽ നിന്നും മോചനം നൽകുകയും ചെയ്യുന്നു. അങ്ങനെ അമ്മ പശുപാശ വിമോചിനിയാകുന്നു. എന്നാൽ ചിലർ പൂർവജന്മത്തിൽ അമ്മയെ ആരാധിച്ചതുകൊണ്ട് ആണവപാശവും കർമ്മപാശവും മാത്രമേ അവരിൽ കാണുകയുള്ളൂ. അവരെ പ്രളയകേവലന്മാർ എന്നാണ് പറയുന്നത്. പൂർവജന്മവാസന കൊണ്ട് അവർ വീണ്ടും അമ്മയെ ആരാധിച്ചുകൊണ്ട് പാശങ്ങൾ ഉറയ്ക്കുകയും അങ്ങനെ മോചനം നേടുകയും ചെയ്യുന്നു. മറ്റൊരു വിഭാഗമാണ് വിജ്ഞാനകേവലർ. ആണവമലമാകുന്ന പാശം മാത്രമേ അവർക്ക് ഉള്ളൂ. ഇവരുടെ ആരാധന കൊണ്ട് യോഗീശ്വരന്മാരും മന്ത്രമൂർത്തികളുമായി മാറും. അവരിൽ പാശങ്ങളെല്ലാം തന്നെ പശുവിന്റെ കഴുത്തിൽ വെറുതെ ചുറ്റിയിട്ടിരിക്കുന്ന കയറ് പോലെയാണ്. അതായത് അവരുടെ സ്വാതന്ത്ര്യത്തെ ഒന്നും തന്നെ അത് ബാധിക്കുന്നില്ല. യോഗസിദ്ധികൾ നേടിയിട്ടുള്ള അവരെ സംബന്ധിച്ചിടത്തോളം അഗ്നിയിൽ ദഹിപ്പിച്ച് ചാരമായി തീർന്ന മാതിരിയാണ് ഈ പാശങ്ങളുടെ അവസ്ഥ. ദുഃഖം അനുഭവപ്പെടുമ്പോൾ അമ്മയെ എല്ലാവരും വിളിക്കും. മുൻപ് ഏതൊക്കെയോ ജന്മങ്ങളിൽ ചെയ്ത പുണ്യത്തിന്റെ ഫലമായി ആദിപരാശക്തിയായ അമ്മയെ ആരാധിക്കുവാനും അറിയുവാനും സ്നേഹിക്കുവാനും തോന്നുന്നു. അങ്ങനെ നമ്മുടെ ദുഃഖങ്ങളെയെല്ലാം അമ്മ നശിപ്പിക്കുന്നു. അമ്മയോടുള്ള ഭക്തി കൂടി വരുന്നു, സ്നേഹം കൂടി വരുന്നു. ഭക്തരുടെ മനസ്സിൽ അമ്മ തന്റെ രൂപത്തെ പ്രതിഷ്ഠിക്കുകയും ചെയ്യുന്നു. അങ്ങനെ ചെയ്യുന്ന കർമ്മങ്ങളെല്ലാം അമ്മയുടെ പാദപത്മങ്ങളിൽ സമർപ്പിക്കപ്പെടുന്ന അർച്ചനയായി മാറുന്നതല്ലാതെ ഫലത്തോടുള്ള ആഗ്രഹം ഉണ്ടാകുന്നില്ല. അങ്ങനെ ആത്മസ്വരൂപം തെളിയുകയും എല്ലാ പാശങ്ങളിൽ നിന്നും മോചനം നേടുകയും ചെയ്യുന്നു. അപ്രകാരം അമ്മ പശുപാശവിമോചിനിയാകുന്നു. പാശ എന്ന പദത്തെ പാ ആശ എന്നിങ്ങനെ രണ്ടായിട്ട് പിരിച്ചാൽ പാനാശനങ്ങൾ എന്നാണ് അർത്ഥം വരിക. അതായത് ദാഹവും വിശപ്പും. അപ്രകാരം നോക്കുമ്പോൾ ജനനമരണങ്ങൾ ഉള്ള ഈ പ്രപഞ്ചത്തിൽ വിശപ്പും ദാഹവും ശമിക്കാതെ വിഷമിക്കുന്ന പശുക്കളെ വിമോചിപ്പിക്കുന്നവൾ എന്നിപ്രകാരം അർത്ഥം ലഭിക്കുന്നു. ഇതിന് കാരണമാകുന്നത് അവിദ്യയാണ്. അത് ഇല്ലാതെയാക്കിക്കൊണ്ട് മോക്ഷപ്രാപ്തി നൽകുന്നവൾ എന്നാണ് ഈ നാമമന്ത്രത്തിന്റെ അർത്ഥം. സൃഷ്ടികർത്താവായ ബ്രഹ്മദേവൻ മുതൽ സമസ്ത ജീവജാലങ്ങളും വൃക്ഷലതാദികളും ശ്രീ മഹാദേവന്റെ പശുക്കളാണ്. ഇവയെല്ലാം പാശം കൊണ്ട് ബന്ധിക്കപ്പെട്ട് പശുക്കളുടെ വൃത്തികളിൽ ജീവിക്കുന്നു എന്ന് ലിംഗപുരാണത്തിൽ പറയുന്നു. അവരെ മോചിപ്പിക്കുന്നത് അമ്മയായതുകൊണ്ട് അമ്മ പശുപാശവിമോചിനിയാകുന്നു. പശുപാശവിമോചിനി എന്ന നാമത്തെ പശുവിൽ ആശ ഉള്ളവരെ മോചിപ്പിച്ചുകൊണ്ട് ശിവന്മാർ ആക്കി മാറ്റുന്നവൾ എന്നിങ്ങനെ ഒരു അർത്ഥം കൂടിയുണ്ട്. പശുപ ആശ വിമോചിനി എന്നിങ്ങനെ ഈ നാമത്തെ പദച്ഛേദം ചെയ്യുമ്പോഴാണ് ഇങ്ങനെ ഒരു അർത്ഥം കിട്ടുക. ശിവൻ പശുപനാണ്, അദ്ദേഹം പശുപതിയുമാണ്. ശ്രീ മഹാദേവന്റെ ഭക്തന്മാർക്ക് അമ്മയുടെ കടാക്ഷം കൊണ്ട് മോക്ഷം ലഭിക്കുന്നു എന്നാണ് അപ്രകാരം നോക്കുമ്പോഴും അർത്ഥം വരുന്നത്.
ഓം പശുപാശവിമോചിന്യൈ നമഃ. ഓം ഓം ഹ്രേം പശുപാശവിമോചിന്യൈ നമഃ.
ചിന്തിക്കുന്ന മാത്രയിൽ തന്നെ മഹാസിദ്ധികൾ നൽകുവാൻ കഴിവുള്ള ഒരു മഹാമന്ത്രമാണിത്. അഗ്നികോപം, കൊടുങ്കാറ്റ്, യുദ്ധം, വെള്ളപ്പൊക്കം, സമുദ്രയാത്ര, ഭൂതപ്രേത പിശാചാദികളോടുള്ള ഭയം എന്നിവയിൽ നിന്നെല്ലാം അമ്മ ഈ മന്ത്രം ജപിക്കുന്നവരെ രക്ഷിക്കുന്നു. കൂടാതെ അഷ്ടൈശ്വര്യങ്ങൾ നൽകി അനുഗ്രഹിച്ചുകൊണ്ട് സമസ്ത പാപങ്ങളെയും നശിപ്പിക്കുകയും ചെയ്യുന്നു. ഏത് കൊടിയ ആപത്തിൽ നിന്നും കരകയറുവാൻ ഈ ഒരൊറ്റ മന്ത്രം മാത്രം മതി എന്നതാണ് സത്യം. എല്ലാവരെയും അമ്മ എല്ലാ ആപത്തിൽ നിന്നും കഷ്ടതകളിൽ നിന്നും ദുരിതങ്ങളിൽ നിന്നും മോചനം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് അമ്മേ അവിടുത്തെ തൃപ്പാദ പത്മങ്ങളിൽ സഹസ്രകോടി പ്രണാമങ്ങൾ അർപ്പിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.